എസ് എൽ പുരം ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിലെ ശ്രീമദ് സ്കന്ദപുരാണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള വള്ളി പരിണയം നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
പ്രഥമ സ്കന്ദപുരാണ യജ്ഞം ഇതൊരു ഓർമ്മയിൽ നിൽക്കാൻ കൂടിയാണ്. സത്യത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന സജ്ജനങ്ങളെ ഇടയ്ക്കൊന്ന് നനഞ്ഞ് വന്നതുകൊണ്ട് ഇതൊന്ന് ഓർക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വെച്ച് കൊടുത്തിട്ടില്ലാത്തവർ ഏറ്റെടുത്ത് ഏൽപ്പിക്കുക. യുവതി യുവാക്കളുടെ പേരിൽ സ്വയംവരം അർച്ചന നടത്താൻ കഴിയും. ഭാഗ്യദോഷാർച്ചന, അതുപോലെ തന്നെ സുബ്രഹ്മണ്യ അഷ്ടോത്തരാർച്ചന തുടങ്ങിയ അർച്ചനകൾ ഈ യജ്ഞവേദിയിൽ ആചരിക്കാവുന്നതാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും യഥേച്ഛ സമർപ്പിച്ചിട്ട് സ്ഥാനങ്ങളിരിക്കുക. മാലകളും അതുപോലെ തന്നെ പടവർണ്ണങ്ങളുടെ സ്ഥാനങ്ങൾ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് യജ്ഞപൂജയിൽ സ്ഥാനം ഒഴിയുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. വിശേഷിച്ച് തന്നെ ഈ ചടങ്ങ് യജ്ഞവേദിയിൽ ആചരിക്കുകയാണ്. വള്ളി പരിണയം. അപ്പൊ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം സപ്താഹ യജ്ഞങ്ങൾ നടന്ന ഒരു യജ്ഞവേദി യജ്ഞീശ്വരന്റെ ഒരുപാട് ആചരിക്കുന്നതാണ്. എന്നാൽ ഈ വള്ളി പരിണയം എന്ന് പറയുന്നത് സ്കന്ദപുരാണത്തിലൂടെ ആ വിദ്യകൾ ആചരിക്കുകയാണ്. എല്ലാവർക്കും അതിന്റെ ശ്രേയസ്സുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. 10-15 മിനിറ്റ് സമയമുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ 11:50 ശേഷമുള്ള അഭിജിത്ത് മുഹൂർത്തത്തിലായിരിക്കും നമ്മൾ ഈ വിവാഹ ഇവിടെ ആചരിക്കുന്നതെന്ന് കൂടി അറിയിക്കുകയാണ്.
നെടുമ്പുറം ശ്രീ ഷൺമുഖ ക്ഷേത്ര യോഗത്തിലെ ശ്രീമദ് സ്കന്ദപുരാണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള വള്ളി പരിണയം ഭക്തിസാന്ദ്രമായി. വേദവ്യാസകൃതമായ 18 പുരാണങ്ങളിൽ അതിബൃഹത്താണ് ശ്രീമദ് സ്കന്ദപുരാണം. ശിവരഹസ്യഖണ്ഡം 6 ദിനങ്ങൾ കൊണ്ട് പാരായണം ചെയ്ത് വിശേഷാൽ പൂജകളും ഹോമങ്ങളും നാമജപവും ചേർത്ത് യജ്ഞവിധി പ്രകാരം ആചരിക്കുകയാണ് ഈ യജ്ഞത്തിന്റെ പ്രത്യേകത. സുരേഷ് പ്രണവശ്ശേരിയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം മേൽശാന്തി സനൽ ശാന്തി മഹാദേവ മഠം ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Devaswom president Anil Vellassery, vice president Rajeev Jagathappan Kannankeri, secretary K Madhu Pathara, joint secretary PG Sankaran Velachira, ഖജാൻജി D Rajeev Vellassery വെളി, ആഘോഷ committee convener Sajimon Chirayil, joint convener KV Prakashan Karakkalchira എന്നിവർ നേതൃത്വം നൽകി. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് വള്ളി പരിണയ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
എന്ത് തമ്മിലാണ് ഐക്യമുണ്ടാകേണ്ടത്? അവിടെ രാശിപ്പൊരുത്തവും രാശാധിപപ്പൊരുത്തവും ദിനപ്പൊരുത്തവും രജ്ജുപ്പൊരുത്തത്തിൻ്റെയൊക്കെ പിന്നാലെ മാത്രമല്ല നമ്മൾ വിശേഷിച്ച് ഈ കാലഘട്ടത്തിൽ സഞ്ചരിക്കേണ്ടത്. നമ്മൾ ഒരുപാട് ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു കാലഘട്ടത്തിൽ മനസ്സിൻ്റെ ഐക്യത്തിനാണ് പ്രാധാന്യം. ഇത് തന്നെയാണ് ഐകമത്യ സൂക്തം പറയുന്നത്. സമാനോ സമാനേവ ചിത്തമേ, ചിത്തത്തെ ബുദ്ധിയെയും ചിത്തത്തെയും ഒന്നാക്കുക. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ചിത്തവും ബുദ്ധിയും ഒന്നായി മാറുക. ഇതിന് പോലീസ് ഇൻസ്പെക്ടർ ശ്രമിച്ചാലോ ജഡ്ജി ശ്രമിച്ചാലോ വക്കീൽ ശ്രമിച്ചാലോ ഒന്നും ഒന്നാകുന്നതല്ലത്. ഇത് ബോധത്തിന്റെ വിഷയമാണ്. അവിടെ അന്ധവിശ്വാസമല്ല, ഒരു എനർജി, തീർച്ചയായിട്ടും ഒരു ഊർജം, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഊർജം.
ഭക്തജനങ്ങളെ, നെടുമ്പ്രം ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിലെ പ്രഥമ സ്കന്ദപുരാണ യജ്ഞത്തോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള വള്ളി പരിണയമാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നത്. വളരെ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തോടുകൂടിയാണ് വള്ളി പരിണയ ചടങ്ങ് നടത്തിയത്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദപുരാണ യജ്ഞം നടക്കുന്നത്. അത് നമ്മുടെ മുരുകദേവന്റെയും മറ്റ് ഭക്തജനങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി മാത്രം നടത്തുന്ന ഒരു ചടങ്ങാണ്. ഇത് മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈ മഹാത്മ്യം എത്തിച്ചേരുകയും അത് തുടർന്ന് മറ്റ് ക്ഷേത്രങ്ങളിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ ചടങ്ങുകൾ അവർ ആരംഭിച്ചതായിട്ടാണ് നമുക്കറിയാൻ തുടങ്ങിയത്.
ജ്ഞാനദേവനായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങളെയും കഥകളെയും ഒക്കെ അറിയുവാനും ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാനുമായിട്ടാണ് നമ്മളിന്ന് ഈ യജ്ഞം ഇവിടെ ആരംഭിച്ചത്. ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ ഭഗവാനെ സ്വന്തം പ്രാണനായിട്ട് കണ്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന സജ്ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമ്മൾക്ക് അറിയാവുന്ന ഓരോരോ കാര്യങ്ങളാണ്. കൂടുതലും നമ്മളിവിടെ ചൊവ്വാഴ്ചകളിൽ നടത്തുന്ന നെയ്വിളക്കും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ദിവ്യമാല മന്ത്രപുഷ്പാഞ്ജലിയുമൊക്കെ നടത്തിയിട്ട് ഒരു മൂന്നോ നാലോ ആൾക്കാർക്ക് ഈ കഴിഞ്ഞ മാസങ്ങളോടുകൂടി സർക്കാർ ഉദ്യോഗം കിട്ടുകയും മറ്റുള്ളവരുടെ രോഗദുരിതങ്ങളും അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ തീർന്ന അനുഭവ സാക്ഷ്യമുള്ളൊരു ക്ഷേത്രം കൂടിയാണ്.